ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സൺഡേ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സൺഡേ ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് ഇരിപ്പ്. പിന്നെ ഷോപ്പിങ്, ഔട്ടിങ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇളയാൾക്കും മൂത്തയാൾക്കും ഒക്കെ പീരിയോഡിക് അസസ്മെൻറ്റും മോഡൽ എക്സാമും അങ്ങനെയൊക്കെയാണ്. പിന്നെ സാധാരണ ദിവസങ്ങളിൽ സൺഡേ ഒക്കെ ആണെങ്കിൽ അങ്ങനെ പഠിപ്പൊന്നും കാര്യമായിട്ട് നടക്കാറില്ല. കാര്യമായിട്ട് നടക്കാറില്ല എന്നല്ല, പഠിപ്പേ കാണില്ല. പിന്നെ ഇപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് അവനൊന്ന് പിടിച്ചിരുത്തിയിരിക്കുന്നതേ ഉള്ളൂ. പഠിച്ചതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് റിവേഴ്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവ ഇരുന്ന് പഠിക്കുന്ന നേരത്തെ കുറച്ച് ഹോംവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് പഠിക്കുന്ന നേരത്ത് ഞാനൊന്ന് വിളക്കൊക്കെ ഒന്ന് കത്തിക്കാനൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മണി 6:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ വിളക്കൊക്കെ ഒന്ന് എടുത്ത് കഴുകി തുടച്ച് ഒന്ന് എണ്ണയൊക്കെ ഇട്ട് വെക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് അവൻ തന്നെയാണ്. ഞാൻ അപൂർവമായിട്ടുള്ള ദിവസങ്ങളിലെ വിളക്ക് കത്തിക്കാറുള്ളൂ. ഞാനെല്ലാം വിളക്കൊക്കെ റെഡിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. അവന് വിളക്ക് കത്തിക്കാനൊക്കെ ഇഷ്ടമാണ്, വിളക്ക് ഒരുക്കാനും ഇഷ്ടമാണ്. പിന്നെ തേച്ച അത്രയൊന്നും വൃത്തിയാവാത്തതുകൊണ്ട് അത് ചെയ്യിക്കാറില്ല. പിന്നെ ഇത് കറണ്ടൊന്നും പോയതല്ല, നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. ആ ഇരുട്ടത്താണ് വിളക്ക് കത്തിക്കുന്നത്. അത് കഴിഞ്ഞ് ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം മാത്രമേ ലൈറ്റ് ഓണാക്കുകയുള്ളൂ. അപ്പോൾ പുറത്ത് നല്ല കാറ്റായിരുന്നേ. അപ്പോൾ കർപ്പൂരം ചില ദിവസങ്ങളിലേക്ക് ഇങ്ങനെ അവൻ കത്തിച്ച് വെക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ കത്തിച്ചത് ഇങ്ങനെ കണ്ടിട്ടാണ്. പിന്നെ കുറച്ച് നേരം നമ്മൾ വെളിയിൽ പോയി ചെന്ന് നിന്ന് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് കുശലമൊക്കെ പറഞ്ഞ് സന്ധ്യയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിനി food ഉണ്ടാക്കണമല്ലോ, അതിനുകൊണ്ട് ഞാൻ കിച്ചണിലേക്ക് ഇനി വന്നു. അവനിനി 6:30 മണി മുതൽ 7 മണി വരെ റെസ്റ്റിംഗ് ടൈമാണ്. അവൻ തന്നെ സ്വയം എടുത്തിട്ടുള്ളതാണ്. അത് ഒക്കെ പഠിക്കാൻ തുടങ്ങിയ കാലം മുതലേ അങ്ങനെ തന്നെയാണ്. 6:30 മണി മുതൽ വിളക്ക് കത്തിക്കലും പിന്നെ ചെറിയ പ്രാർത്ഥനയും, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കളിക്കുകയോ എന്തെങ്കിലും പടം വരയ്ക്കുകയോ എഴുതുകയോ അങ്ങനെയൊക്കെ കുറച്ചുള്ള റെസ്റ്റിംഗ് ടൈമൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ ഡിന്നറ് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കാൻ പോവുകയാണ്. പിന്നെ എൻ്റെ രണ്ട് മക്കൾക്കും ഫുഡിനോട് വലിയ കമ്പമൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനോടൊന്നും വലിയ കമ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്കുള്ള ചപ്പാത്തിയൊക്കെ മതിയാവും. പിന്നെ സൈഡ് ഡിഷായിട്ട് ഉരുളക്കിഴങ്ങൊരു തിക്ക് ഗ്രേവി ടൈപ്പിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കുക്കറിൽ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം ചപ്പാത്തിയുടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ കറിയൊക്കെ വെച്ച് റെഡിയാക്കി വരുമ്പോഴത്തേക്കും അത് റെസ്റ്റ് ചെയ്യുമല്ലോ, അത്രയും നേരം ടൈം കിട്ടുമല്ലോ. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പം കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇവിടെ അങ്ങനെ അധികം കവർ ചപ്പാത്തി വാങ്ങാറില്ലേ, നമ്മുടെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഇവിടെ അങ്ങനെ ഉപയോഗിക്കാറില്ല അധികം. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് ഇപ്പോൾ മാവ് നമ്മുടെ കയ്യിൽ അരച്ചത് ബാക്കിയില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ചപ്പാത്തി പരത്തി നമുക്ക് കുഴച്ച് പരത്തിയെടുക്കാനുള്ള ടൈം ഇല്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ വാങ്ങാറ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇത് രണ്ടോ മൂന്നോ ചപ്പാത്തിയൊക്കെ മതിയല്ലോ ഓരോരുത്തർക്ക്. അപ്പോൾ അതിന് നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങും, ചെറുതാണ്, 2 ചെറിയ ഉരുളക്കിഴങ്ങും പിന്നെ ഒരു കുഞ്ഞ് സവാളയും കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തു. പിന്നെ ഞാൻ ഇതുപോലെ പാത്രത്തിൽ അടച്ചാണ് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് ഒരു മുളക്, ഒരു ചെറിയ കഷ്ണം മുളക് ചെറുത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പരതുന്നത്. അപ്പം കട്ട് ചെയ്ത് നമുക്ക് ബാക്കി ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുഞ്ഞ് മുളക് ഞാൻ തപ്പിയെടുക്കുകയാണ്. പിന്നെ ഞാനൊരു ചെറിയ ടൊമാറ്റോ കൂടി എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ തൊലി ചെത്തിക്കളഞ്ഞതിന് ശേഷമാണ് ടൊമാറ്റോ ഞാൻ ഉപയോഗിക്കുന്ന. അത് എല്ലാ കറിക്കും അങ്ങനെയാണ്. അതിൻ്റെ തൊലി ഫ്രണ്ടിലെ പുറം മറ്റേ നമ്മുടെ പുറം ഭാഗത്തെ തൊലിയില്ല, അത് നീക്കിയിട്ടാണ് ഞാൻ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു ടൊമാറ്റോ കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ കാണുന്ന മിക്ക വീടുകളിലും എല്ലാവരും കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇതുപോലെ വിരലോറ ഇട്ടിട്ട് സ്പീഡിന് സ്പീഡിന് അരിഞ്ഞെടുക്കാനാണ് കംഫർട്ട്. ഞാൻ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ അതിൽ ഞാൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും ഇതുപോലെ വിരലോറ ഇട്ടിട്ട് ഇങ്ങനെ സ്പീഡിന് അരിയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അച്ഛനും ചേട്ടനും മോനും ഒക്കെ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ടാണ് അരിയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കൈവാക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, കാരണം ഇനി പൊടികളാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പൊടികൾ നമ്മൾ ആ അടുപ്പിൽ വെച്ച് തന്നെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ചൂടടിച്ചിട്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പോവുമായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഇടുന്ന. അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കും. ഞാൻ കറിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളേ, കാരണം ഞാൻ ഉരുളക്കിഴങ്ങ് കറിയായിട്ടല്ലേ വെക്കുന്നത്, കുറച്ച് മസാല ടൈപ്പിലാണ് വെക്കുന്നത്, ചപ്പാത്തിയല്ലേ. അപ്പം ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കാൻ വലിയതായിട്ടുള്ള കറിയുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു മസാല ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് അതിനിപ്പോൾ ഒരു 4-5 വിസിൽ കേൾക്കുന്നത് വരെ ഞാൻ വെച്ചേക്കും. അപ്പോൾ ആ നേരത്തിന് ഞാൻ കുറച്ച് പാത്രങ്ങളും ബാക്കി അവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്, കാരണം നമുക്കിനി അടുത്തത് ചപ്പാത്തിയൊക്കെ പരത്താനുള്ളതല്ലേ. അപ്പോൾ എനിക്ക് സ്ഥലമൊക്കെ ഒന്ന് ഒഴിച്ച് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള കുറച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് അപ്പോഴപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. കിച്ചണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയൊക്കെ എടുത്തു. കാരണം ഇനി നമുക്ക് വിശാലമായിട്ട് നിന്ന് ചപ്പാത്തിയൊക്കെ പരത്താനുള്ളതല്ലേ. അപ്പോഴേക്കും എൻ്റെ മോന് പഠന മഹാമഹം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്.
കാരണം അവന് ചപ്പാത്തി ഇങ്ങനെ പരത്തി വയ്ക്കുന്ന ചപ്പാത്തി എടുത്ത് ചുടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം എന്നെ ഇതുപോലെ ചുടാനായിട്ട് അവൻ കൂടാറുണ്ട്. അങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ആ സമയത്ത് അവന് ഭയങ്കരമായിട്ട് കൂടുവേ. അങ്ങനെ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടാറുണ്ട്. ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവെടുത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ച് കൊടുക്കുവാണേ. അപ്പോഴത്തേക്ക് ദേ ഇവിടെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഉരുളക്കിഴങ്ങിനെ ഉടച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ചാറ് മാത്രം കൂട്ടി കഴിക്കുകയാണ് ഇവിടുത്തെ പതിവ്. അതുകൊണ്ട് അപ്പോൾ ആ ഉരുളക്കിഴങ്ങൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതുകൂടി അങ്ങ് ഉള്ളി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ബട്ടറാണ് എടുക്കുന്നത്. ബട്ടർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ബട്ടർ ഉപയോഗിച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ചപ്പാത്തി പരത്തൽ കർമ്മത്തിലേക്ക് കടക്കാവേ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ചൂടായോ ചൂടായോ എന്ന് അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലടാ സിമ്മിൽ വെച്ചേക്കുവാണ്, അത് ചൂടാവാൻ കുറച്ച് താമസം എടുക്കും, ഞാൻ ചപ്പാത്തി പരത്തി കഴിയുമ്പോഴേ അത് ചൂടാവുള്ളൂ ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. അങ്ങനെ ഞാനിവിടെ വളരെ വിജയകരമായിട്ടൊരു ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. എൻ്റെ ചപ്പാത്തി എല്ലാ ചപ്പാത്തിയും ഒരു ഷേപ്പിലൊന്നും ആയിരിക്കില്ല. ഇതിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. ചിലത് കുറച്ച് ഇത്ര ഷേപ്പിലൊന്നും കാണില്ല, എന്നാലും അത്യാവശ്യം ഒരു വൃത്തിയോടുകൂടി പരത്താം എന്നുള്ളത് മാത്രമേ ഉള്ളേ. ഞാൻ ഒരാഴ്ചയിൽ 2-3 ദിവസമൊക്കെ പരത്തി എടുത്ത് പഠിച്ചതാണ് ഇത്രയെങ്കിലും. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഈ ചപ്പാത്തി പരത്തുന്നതിനോടൊപ്പം തന്നെ എൻ്റെ മോൻ അവിടെ ചുട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വാങ്ങിച്ചിട്ട് അതിനെ മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. അവൻ സമ്മതിക്കില്ല, എന്നാലും ഞാനൊന്ന് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വാങ്ങിച്ചൊക്കെ ഇട്ട് കൊടുക്കും. എങ്കിലേ എല്ലാ സൈഡും ഒക്കെ നല്ലപോലെ പൊള്ളിയൊക്കെ വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാനത് കാസറോളിലാക്കി അടച്ചു വെച്ചേ. അപ്പോൾ ആ മോനോട് ചോദിച്ചപ്പോൾ അവ കഴിക്കുന്നില്ല, ഒരു 5 മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇതുപോലെ വെക്കുമ്പോൾ ആകുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയട്ടെ എന്ന്. നിങ്ങളവിടെ മക്കളൊക്കെ എങ്ങനെയാണോ എന്ന് പറയണേ. അപ്പോൾ ഞാൻ രാത്രി കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കാനോ ഒക്കെ കയറുകയാണെങ്കിൽ ഞാൻ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കാനായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ചപ്പാത്തി കാസറോളിൽ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചൂടാറുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ലീനിങ് ചെയ്യുവാണേ. ഒട്ടുമിക്ക ദിവസങ്ങളും ഞാൻ രാത്രി food കഴിക്കാതിരിക്കുന്നതിന് മുമ്പ് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടാൻ ശ്രമിക്കുവേ. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ലോഷനൊക്കെ ഒഴിച്ച് ക്ലീൻ ആക്കി ഇടും. പിന്നെ തൂക്കാനൊക്കെ ഉള്ളത് തൂത്തൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് പാത്രത്തിൽ എന്തെങ്കിലും ബാക്കി കറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കാനുള്ള എനിക്ക് കഴിക്കുന്ന ഫുഡിൽ ഞാനെടുത്ത് വെച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കമത്തി വെക്കും. പിന്നെ പിറ്റേന്നത്തേക്ക് വെള്ളം കുടിക്കാനായിട്ട് തലേ ദിവസം തന്നെ അത് തിളപ്പിക്കുമല്ലോ. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് തിളപ്പിക്കാറ്. അങ്ങനെയൊക്കെ തിളപ്പിച്ച് വെക്കും. അങ്ങനെ ഏറെക്കുറെ ഒരു 95% ജോലി ഒതുക്കിയതിന് ശേഷമാണ് ഞാൻ food കഴിക്കാനായിട്ടിരിക്കുന്നത്. എങ്കിലും എനിക്ക് ആ രാത്രി കഴിക്കുന്ന food നന്നായിട്ടൊന്ന് റിലാക്സ് ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതാണ് എൻ്റെ ഒരു ശീലവേ.
അപ്പോൾ രാത്രി നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ട് ബാക്കി വെള്ളം രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം നമുക്ക് കുടിക്കാനായിട്ട് ബോട്ടിൽ വെള്ളം വെക്കുന്ന പതിവുണ്ടല്ലോ. അപ്പം ഞാൻ അതെടുത്ത് മോൻ്റെ കയ്യിലൊന്ന് കൊടുക്കുവാണേ. അപ്പോൾ അതവൻ കൊണ്ടുവന്ന് വെക്കും. അവനത് ഞാൻ മറന്നുപോയാൽ അവനത് കൃത്യമായിട്ട് ഓർമ്മിച്ചത് ചെയ്യും. അവന് രാത്രി ഇതുപോലെ വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. അപ്പം അവനത് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റന്നത്തേക്ക് വെള്ളം സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ തലേ ദിവസം ഇട്ടാലല്ലേ തണുത്തിരിക്കുകയുള്ളൂ. അപ്പം ഞാൻ അതിനുകൂടി ഒന്ന് വെള്ളം പിടിച്ചൊന്ന് വെക്കുവാണ്. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ആ ജോലിയും കൂടെ അങ്ങ് കഴിയും. അങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും കഴിഞ്ഞു. പിന്നെ ഗ്യാസൊക്കെ വൃത്തിയാക്കിയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ നമ്മുടെ പിറ്റന്നത്തേക്കുള്ള വെള്ളം തിളപ്പിക്കാനും ഇട്ടേ. അപ്പോൾ ഇനിയിപ്പോൾ തൂക്കലും കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ പുത്രനും കൂടി കഴിക്കാനായിട്ടിരിക്കുവാണ്. നമ്മൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പരിപാടികളൊക്കെ കണ്ടിട്ടാണ് കഴിക്കുന്നത്. ഒന്നീ ഫോണിലൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ട് കാണും, അല്ലെങ്കിൽ നമ്മൾ ടി വിയിൽ എന്തെങ്കിലും കോമഡി അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോമഡി മൂവീസോ കോമഡി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കാണും. നമ്മൾ ടി വിയിൽ കണക്ട് ചെയ്താണ് കാണുകയാണെങ്കിൽ തട്ടിമുട്ടിയും പിന്നെ ഉപ്പും മുളകിൻ്റെ ഓൾഡ് എപ്പിസോഡ്സൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളാണ് എൻ്റെ കാണുന്നത്. അപ്പോൾ നല്ലൊരു റിലാക്സിങ് ആയിട്ടുള്ള നല്ല നല്ല രസമാണ് അതിങ്ങനെ ഇരുന്ന് കാണാനേ. അപ്പം അങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കാസറോളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂടെ ഒന്ന് കഴുകിയൊക്കെ കമുത്തി. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് തൂക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്തുവാരി ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ കഴിച്ച ടേബിളുണ്ടായിരുന്നു, ഇരുന്ന് കഴിക്കുന്ന ടേബിളില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലോഷനൊക്കെ ഒഴിച്ചൊന്ന് തുടച്ചെടുത്തു. പിന്നെ ഇനിയുള്ള ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ്. നമ്മൾ പാത്രം കഴുകുന്ന ഏരിയ ആണല്ലോ, നമ്മൾ ദിവസവും യൂസ് ചെയ്യുന്ന ഏരിയ അല്ലേ. അപ്പോൾ അവിടെ എന്നും രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഞാൻ ടൈലും പിന്നെ പൈപ്പും വാഷ് ബേസിൻ്റെ അകമൊക്കെ എന്നും രാത്രി ഇതുപോലെ ക്ലീൻ ചെയ്തിടാറുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വെള്ളം തിളച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന് ഞാൻ വെള്ളം വയ്ക്കുന്നതിൻ്റെ പ്ലേസിലൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ബേസിൻ ഏരിയ വരുന്നത് ഗ്രില്ല് ഏരിയയിലാണ്. അതായത് അവിടെ ഗ്രില്ലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാൻ പാത്രമൊന്നും രാത്രി കഴുകി അവിടെ വെക്കാറില്ല. അതുകൊണ്ട് അതിനെയൊക്കെ എടുത്ത് ഞാൻ കിച്ചണിൽ കൊണ്ടുവന്ന് തിരിച്ചു വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് Arthas daily mirror-ലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.